ഏറ്റവും പ്രിയപ്പെട്ട എന്റെ പൂന്തുറ ജനങ്ങളെ, ഞാൻ അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസ്, നിങ്ങളുടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസ്. നീതിക്കും ന്യായത്തിനും തീരദേശ സമൂഹത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും കോൺഗ്രസ് പ്രസ്ഥാനത്തിന് മാത്രമേ സാധിക്കൂ എന്നൊരൊറ്റ വിശ്വാസത്തിൽ എന്റെ പ്രസ്ഥാനമായ, എന്റെ തറവാടായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്കാണ് ഞാൻ തിരിച്ചു വന്നത്. അത്തരത്തിലുള്ള ഒരു മാറ്റം എന്റെ ജനത്തിനും എന്റെ നാടിനും ഗുണം ചെയ്യുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് എന്റെ ഈ തിരിച്ചുവരവ്. ഈ തിരിച്ചുവരവിൽ എന്നെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മൃദുലതയുടെയും ഭാഷയിൽ വരവേറ്റ എന്റെ എല്ലാ തറവാട്ടിലെ മുതിർന്ന പിതാക്കന്മാരെയും എന്റെ എല്ലാ യുവ തുർക്കികളെയും, അതായത് യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകർ, അവരെയും ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. എന്നും അവരോടൊപ്പം ഉണ്ടാകുകയും പൂന്തുറയിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് മുമ്പുണ്ടായിരുന്ന ഭാവി അല്ലെങ്കിൽ ഇനിയുണ്ടാകാൻ പോകുന്ന വളർച്ചയിൽ തളർച്ചയിലും ഞാൻ ഓരോ നിമിഷവും ഹിമ വെട്ടാതെ പാർട്ടിയോടൊപ്പം കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെയാണ് എന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്.